Good evening. കുറേ ആയൊരു വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. ഞാനും പാറോട്ടനും കൂടെ ഇങ്ങനെ നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, വൈകുന്നേരം ആയപ്പോൾ ഇങ്ങനെ മെല്ലെ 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 സമയം പോകണ്ടേ, അപ്പോൾ ഇങ്ങനെ നടന്നതാണ്. സൂര്യനൊക്കെ ടാറ്റ കൊടുത്ത് അവൾ പോവുകയാണ്. നമുക്ക് എങ്ങടാന്ന് കണ്ടാലോ, എൻ്റെ കൈയൊക്കെ വിട്ട് ഓടുകയാണ്. അപ്പോൾ ഞങ്ങളെ പിന്നാലെ പോയി നോക്കി, എനിക്കറിയാം എവിടേക്കാണ് എന്ന്. ദേ കണ്ടോളൂ. ആ, ഇതവളുടെ സ്ഥിരം ഏരിയ ആണ്. ഇവിടുത്തെ ആ ഇക്കാക്ക അവളുടെ ഫ്രണ്ടുമാണ്. ഈ കടയത്തെ എല്ലാ സാധനങ്ങളും അവൾക്ക് നന്നായിട്ടറിയാം, എല്ലാ മിഠായിയും അറിയാം. എല്ലാവരുടെ കൂടെ വന്നാലും അവൾ ആദ്യം ഓടി വരിക ഈ ഒരു കടയിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ വാങ്ങിയത് കുറച്ച് നൊസ്റ്റാൾജിക്കാണ് കേട്ടോ. തേൻ മിഠായിയും പുളിമിഠായി ഇല്ലേ പഴയ, അതും കൂടിയാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ പാറൂട്ടിന് ഞാൻ കൊടുത്ത്. അപ്പോൾ ആദ്യം അവൾ ഇമിലിയാണ് ടേസ്റ്റ് ചെയ്തത്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് ഈ പുളി ഐറ്റംസിനോടൊക്കെ ഭയങ്കര താല്പര്യം. അങ്ങനെ അതും കഴിച്ചു, പിന്നെ തേൻമിഠായും കഴിച്ചു. പിന്നെ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം നടന്നു, കാരണം വീട്ടിലാരുമില്ല. അമ്മയും അച്ഛനും ശീതേട്ടനും എല്ലാവരും എത്തുന്നവരെ സമയം പോകണ്ടേ. അപ്പോൾ എല്ലാവരും വരുന്നവരെ ഞാനും പാറൂട്ടനും ഇങ്ങനെ നടക്കും. അപ്പോൾ നമ്മൾ തൊട്ടടുത്തന്നെ റബ്ബർ തൊടിയാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടന്ന് നമ്മൾ മീനിനൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. ഇത്രയേ ഉള്ളൂ ഗൈസ്, എല്ലാവരും സപ്പോർട്ട്.